Aymi വ്ളോഗിന്റെ മറ്റൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പം നമ്മളൊരു വയനാട് വീഡിയോ ആയിട്ടോ വന്നിരിക്കണേ. അപ്പം നമ്മൾ വയനാട്ടിൽ പോകട്ടോ ഗൈസ്. ഞങ്ങളെല്ലാവരും ഉണ്ട് കേട്ടോ. എൻ്റെ അമ്മായിൻ്റെ വീട് കേട്ടോ അവിടെ. എൻ്റെ ഉമ്മാൻ്റെ ചെറിയ മോളെ കെട്ടിച്ച വീടാട്ടോ വയനാട്. അങ്ങോട്ട് പോകും കേട്ടോ ഗൈസ്. നമ്മൾ ഇതിപ്പോൾ ഉള്ളത് എൻ്റെ മാമാൻ്റെ വീടാണ് മഞ്ചേരി. മാമാനെ കെട്ടിച്ച വീട് അങ്ങോട്ടാട്ടോ. അപ്പോൾ മഞ്ചേരി ഉള്ളതാ. ഞങ്ങൾ മഞ്ചേരിയിൽ നിന്ന് നേരെ വയനാട്ടിൽ പോകണം. മാനന്തവാടി ബസ്സിന് കയറണം കേട്ടോ ഗൈസ്. ഞങ്ങൾക്ക് പിന്നെ നമ്മൾ കുറേ ആൾക്കാരുണ്ട് കേട്ടോ. അതൊരു 6, 7, 8 ആൾക്കാരൊക്കെ ഉണ്ട്. നമ്മൾ ബസ്സിനാട്ടോ പോണേ. അപ്പം അവിടെ എത്തിയിട്ട് കാണാം കേട്ടോ.
അപ്പോൾ ഗൈസ്, നമുക്ക് KSRTC bus കിട്ടിയിട്ടുണ്ട്. മാനന്തവാടി ബസ് തന്നെയാട്ടോ കിട്ടിയത് ഗൈസ്. എൻ്റെ അനിയനക്ക് അപ്പോൾ കടലൊക്കെ വാങ്ങിക്കൊടുത്തിട്ടുണ്ട് കേട്ടോ ഗൈസ്. അപ്പോൾ നമ്മൾ താമരശ്ശേരി ചുരം കയറിക്കൊണ്ടിരിക്കുകയാണ്. നമ്മൾ താമരശ്ശേരി ചുരം കയറുകയാണ്. എപ്പോഴാ കയ്യോ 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 കാത്തു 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 കുത്തിരിക്കുകയാണ് ഇനി. ഓ, ഇച്ച് കുഴപ്പമില്ല. ഞാൻ ഫ്രണ്ട് സീറ്റിൽ നല്ല കാറ്റും കൊണ്ട് ആസ്വദിച്ച് കിടക്കായിരുന്നു ഗൈസ്. അയിമ ഓറഞ്ചൊക്കെ തിന്നുന്നുണ്ട്. ഓൾക്ക് എന്താ, ഓളപ്പം നോക്കിയാലും കരയന്നെയാ. ഒരു ഉമ്മമ്മ എടുത്തൊരു ഓറഞ്ച് കൊടുത്തതാ. അപ്പം ഗൈസ്, കുറേ കിളികളൊക്കെ കണ്ടോ, ആനയും അങ്ങനെ കുറേ ഉണ്ട്. അപ്പം നമ്മൾ വയനാട് ബോർഡർ കടന്ന് പോയിരിക്കുന്നു ഗൈസ്. അതാണ് വയനാട് ബോർഡർ കേട്ടോ. ഗൈസ്, അപ്പോൾ ഇതാണ് വയനാടിൻ്റെ ഒരു ഇത്. നല്ല അടിപൊളി കേട്ടോ ഗൈസ്.
ഞങ്ങൾ പോണത് അവിടെ ഒരു ഉമ്മമ്മ ഉണ്ട്. ആ ഉമ്മമ്മക്ക് സുഖമില്ലായിട്ട് 4444 നാരിയത്ത് സ്വലാത്ത് ചൊല്ലാനായി പോകുക കേട്ടോ. ഗൈസ്, നമ്മളിപ്പം അങ്ങോട്ട് പോകുകയാണ്. ചോര കഴിഞ്ഞിട്ടില്ല, ഇതുവരെയായിട്ടും കഴിഞ്ഞിട്ടില്ല. KSRTC ഇതാ വേറെ.
അപ്പോൾ ഗൈസ്, അവിടുത്തെ ഫുഡ് കേട്ടോ.
നല്ല സ്പെഷ്യൽ മഞ്ഞച്ചോറാട്ടോ. ഇത് തേങ്ങാച്ചോറാണ്, പക്ഷെ വയനാട്ടിലത്തെ സ്പെഷ്യൽ ആട്ടോ ഇങ്ങനെ ഗൈസ്. അപ്പോൾ നമുക്കൊന്ന് കഴിച്ചോക്കാം.
ഇതല്ല ഇത്.
കറി വെച്ചാ അമ്മച്ചി എടുക്കും.
അടിപൊളിയാണ്. നമ്മളൊന്ന് കഴിച്ചു നോക്കുന്നുണ്ടോ ഗൈസ്?
എനിക്ക് പിന്നെ ഇത് പറ്റൂല, ഇറച്ചിക്കറി പറ്റൂല. പറ്റൂല. അപ്പൊ അതുകൊണ്ട് നീ
അത് ഉമ്മച്ചി ഇറച്ചി.
അപ്പൊ
അപ്പോൾ ഗൈസ്, നമ്മൾ ഫുഡൊക്കെ കഴിച്ചു കഴിഞ്ഞു. താഴത്താട്ടോ നമ്മളെ തറവാട്. നമ്മൾ തറവാട്ടിലെത്തി. ഇവിടെ നല്ലൊരു ഇതെന്തൊരു മരമാണ് വെച്ചറിയില്ല. ഇവിടെ തറവാട്ടിൽ വെച്ചാട്ടോ പരിപാടി. ഇവിടെ ബബ്ലൂസ് ഉണ്ട് കേട്ടോ. ഇതിന് നമ്മളെ നാട്ടിൽ മാന്തോളി നാരങ്ങ എന്നാട്ടോ പറയുക. കുറേ ഉണ്ട്, പക്ഷെ പൈത്തൊന്നുമില്ല. പൈത്ത ഒന്നുണ്ടേന്, അത് നമ്മളെടുത്ത് പറിച്ചു. അപ്പം ഞങ്ങൾ കുറേ ബിസ്മിയൊക്കെ ചൊല്ലി അരിഞ്ഞു. പറ്റില്ല. ഉള്ളിക്കേ ഈ ഇതിന്റെ ഉള്ളിക്കേ കത്തി തട്ടിയാൽ പുളിച്ചും രസം ഉണ്ടാവില്ല. അതിൽ മാമാനോട് ഞാൻ പൊളിച്ചു തരാൻ പറഞ്ഞു. പക്ഷെ ഞാനും മാമിയാട്ടോ വലിച്ചു പൊട്ടിച്ചത്. പൊളിച്ച് ഞാൻ വലിച്ചിട്ട് മാമ പോയി. മാമാക്ക് വജ്ജ കഴിഞ്ഞിട്ട് മാമ പോയി. ഞാൻ വലിച്ച് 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 കിട്ടി. ലാസ്റ്റ് വന്നിട്ട് വലിച്ച് വീക്കായിട്ട് മാമാനോട് മാമ ഒന്ന് പൊളിച്ച് തരുമോ ചോദിച്ചപ്പോൾ മാമ ഒന്ന് പൊളിച്ച്. ഞാനും മാമിയാട്ടോ പൊളിച്ചത്. വലിച്ചാണ് പൊളിച്ചത്. എനിക്കും മാമാക്കും വെച്ചില്ല. ലാസ്റ്റ് ഞങ്ങൾ വലിച്ചാണ് എടുത്ത്. പിന്നെ കിട്ടി. ഞങ്ങൾ പൊളിച്ച്. നല്ല ചുമന്ന കളർ കേട്ടോ ഗൈസ്. കുരുക്കെ ഒന്ന് കളയണം കേട്ടോ ഗൈസ്. ഞാൻ കുരുക്കെ കളയണേ ഇനി. എന്താ കുരുക്കെ കളയണ? ഇച്ച് കഴിച്ചിട്ട് ഞാൻ തിന്നണേ പറഞ്ഞ. അതിൽ പറഞ്ഞാൽ ആ തിന്നോളി പറഞ്ഞ. ഇച്ച് ഞാൻ കഴിച്ചു. എന്താ രസം. പിന്നെ ഇത് വേറെ അവിടുത്തെ ഒരു മാമാന്റെ വീട്ടിലേക്ക് പോയി. അവിടെ കുറേ ചെടിയുണ്ട് കേട്ടോ. അവിടുത്തെ കുട്ടികളെ പേര് യാസീനും റംസാനും കേട്ടോ. കുറേ ചെടിയുണ്ട് പറഞ്ഞാൽ കുറേ ചെടിയുണ്ട്. പൂച്ച കൊണ്ട് വീട്ടിൽ, വെള്ള പൂച്ച. ആ അതാണ് പൂച്ച. ആ അതിൽ പൂച്ച കൊണ്ടില്ലേ? ഉണ്ടോ പൂച്ച? അപ്പം ഞങ്ങൾ ആ വീടിന്റെ ഉള്ളിൽ കയറുക കേട്ടോ. ഞങ്ങളിനി ഉള്ളിൽ കയറുകയാണ്. ഇവിടെ ഉണ്ടോ ഉള്ളിലേക്കൊക്കെ കയറി ഉണ്ടോ. പൂച്ചക്ക് ഇതൊക്കെ തീറ്റയൊക്കെ കൊടുത്ത് ഞങ്ങൾ ഉരിയ കേട്ടോ. എന്റെ ഒപ്പം ഒരു ചങ്ങായില്ലേ, അവന്റെ പേരാട്ടോ ജാഫിസ്. അവിടുത്തെ കുട്ടി തന്നെയാണ്. ജാഫിസും ഉണ്ട് ജാബിറും ഉണ്ട് കേട്ടോ. ഐസ് ആദൂസൊക്കെ വന്ന് ഇതൊക്കെയാണ്. ഇതാട്ടോ നമ്മളെ വയനാട്ടിലത്തെ മമ്മ. ഈ മമ്മാക്ക് നാരിയ സ്വലാത്ത് ചൊല്ലാൻ നമ്മൾ വന്നതാട്ടോ. ഈ മമ്മാക്കാട്ടോ സുഖമില്ലാത്ത. അപ്പം നമ്മൾ ഇനി പരിപാടി ഞങ്ങൾക്ക് കാണിച്ചു തരാം കേട്ടോ. ഇമ്മമ്മനോട് നോക്കാനൊക്കെ പറയുന്നുണ്ട്. ഉമ്മമ്മ നോക്കണില്ല, ഇപ്പോഴാണ് നോക്കിയത്.
അപ്പം ഗൈസ്, ഇതിൻ്റെ കസിനാട്ടോ. ഓൻ്റെ പേര് മുഹമ്മദ് അജിനാസ് കേട്ടോ. ഓന് എന്താ സെറിബ്രൽ പാൾസി ഫുട്ബോൾ പ്ലെയർ കേട്ടോ. നല്ലോണം കളിച്ചിരിക്കണം, ഓസ്ട്രേലിയയിലൊക്കെ പോയി കളിച്ചിരിക്കണം കേട്ടോ ഗൈസ്. വലിയ കപ്പും ഗോൾഡ് മെഡലൊക്കെ കിട്ടിയിരിക്കുന്നു കേട്ടോ ഗൈസ്. എവിടേക്ക് പോയി? ഓസ്ട്രേലിയയിൽ കുറേ സ്ഥലത്തേക്ക്. അപ്പം നമ്മൾ ഇനി തേയിലത്തോട്ടത്തേക്ക് പോവാം.
തേയിലത്തോട്ടത്തിൽ എത്തിയിട്ടുണ്ട് ഗൈസ്. നമ്മൾ ഇതാണ് തേയിലത്തോട്ടം. ഇതിന് മേലെ ഒരു ബംഗ്ലാവ് ഉണ്ട്. അങ്ങോട്ടാട്ടോ ഗൈസ് നമ്മൾ പോകുന്നത്. നമ്മൾ കയറി പോകുന്നു. ഇതൊക്കെ തേയിലട്ടോ ഗൈസ്, കുറേ തേയിലുണ്ട്. ഓ, ഇവിടെ ഫാമൊക്കെ ഉണ്ട് എന്നാ പറയണത്. നമുക്ക് പോയോക്കാം നമുക്കൊന്ന്. ഇത് വയനാടാട്ടോ. അവരൊന്ന് വരണം. കേറി കയറി പോണം. നല്ല കേറ്റം. കുറേ പോണം. കേട്ടോ. അവിടുന്ന് തന്നെ കാണും കേട്ടോ. കുളമുണ്ട്, ഫാമുണ്ട്, ഇതിലെന്തൊക്കെയുണ്ട്. ഇവിടുന്ന് കാണാൻ പറ്റില്ല. നല്ല കാറ്റുണ്ട് ഗൈസ്. നമ്മളിനി അവിടെ കേട്ടോ ബംഗ്ലാവ്. ഞാൻ അങ്ങോട്ട് എത്താൻ പോകുന്നത്. പിന്നെ കുറച്ചുള്ളൂ, ആകെ 5 കിലോമീറ്റർ എത്തുള്ളൂ. നമ്മളങ്ങോട്ട് പോകുക കേട്ടോ. ഇതാണ് നമ്മളെ ബംഗ്ലാവ് കേട്ടോ. നല്ല അടിപൊളി ബംഗ്ലാവാണ് കേട്ടോ. വലിയ ബംഗ്ലാവാണ് ഇത് കേട്ടോ. കണ്ടോ, ഇതിൽ മാനേജർ കേട്ടോ ഇപ്പം നിൽക്കണത്. അവിടെയൊക്കെ കണ്ടോ ഊഞ്ഞാലും എന്തൊക്കെയുണ്ട്. നല്ല രസമാണ്.
അപ്പം നമ്മൾ തേയിലത്തോട്ടത്തിൽ നിന്നൊക്കെ വന്നപ്പോൾ എൻ്റെ കുടുംബക്കാരൊക്കെ എത്തിട്ടോ. ഓനെൻ്റെ ചങ്ങായി കേട്ടോ, എൻ്റെ കുടുംബക്കാരി കേട്ടോ. ഇവിടെ വെള്ളച്ചാട്ടമൊക്കെ ഉണ്ട്. ഞങ്ങൾ തറവാട് ഇതാണെങ്കിൽ അതിൻ്റെ അപ്പുറത്ത് തന്നെ വെള്ളച്ചാട്ടം. അത്ര ഡിസ്റ്റൻസ് ഉള്ളൂ. വെള്ളച്ചാട്ടമൊക്കെ കാണാം. അതാ വെള്ളച്ചാട്ടം. അവിടെ ഒരു കുളമുണ്ട് കേട്ടോ, ചെറിയ. ഇതിപ്പോൾ ചോറ് വെക്കണ തിരക്കൊക്കെ കേട്ടോ. പരിപാടീൻ്റെ ചോറും അതൊക്കെ വെക്കണ തിരക്കിലാട്ടോ ഇവര്. ഉണ്ടോ, കുറേ പണിയുണ്ട് ഇവിടുത്തെ. വേറെ ചോറൊക്കെ വേറെ കാര്യം.
അപ്പം ഇത് പായസം ഉണ്ടാക്കും കേട്ടോ. ചോറ് പുറത്തുമാണ് കേട്ടോ. നാര്യത്ത് സ്ഥലത്ത് ചൊല്ലുണ്ട്, അത് മുത്ത് വെച്ചോട്ടോ എണ്ണം പിടിക്കണത്. ഞങ്ങൾ ചോറ് കഴിച്ചണൊരു ഒഴിഞ്ഞ വീടുണ്ട്. അതിൽ ആ വീട്ടിൽ പോയി ഞങ്ങളെന്താട്ടി ചോറും തിന്നുട്ടോ.
ഞങ്ങളപ്പോൾ കുറേ കുട്ടികളുണ്ടായിരുന്നു കേട്ടോ. കുറേ കുട്ടികൾ ഞങ്ങളെ കുറേ ഞങ്ങളവിടെ വന്ന് കുട്ടികളൊക്കെ ചോറിയിച്ചു കേട്ടോ. അപ്പോൾ ഗൈസ്, ഈ ചാനൽ കാണുന്നുണ്ടെങ്കിൽ സബ്സ്ക്രൈബ്, ലൈക്ക്, ഷെയർ. ഇതിൽ ഒരു ചെറിയ തെറ്റ് കുറ്റങ്ങളൊക്കെ ഉണ്ടെങ്കിൽ ആ എന്താ ക്ഷമിക്കണം കേട്ടോ. അപ്പം ഞാൻ പോയി.